Praise Lord. പ്രിയപ്പെട്ടവരെ, ദൈവത്തിനൊരു പ്രത്യേകതയുണ്ട്. മനുഷ്യൻ ഇങ്ങനെ ഒരാളെ മാറ്റി നിർത്തുമ്പോൾ, മനുഷ്യൻ ആ, കൊ- ഒരാളെ ഇങ്ങനെ വേണ്ടെന്ന് പറഞ്ഞൊക്കെ ഒഴിവാക്കുമ്പോൾ അവനെ ദൈവം ചേർത്ത് പിടിക്കും. ആ, ലോകത്തിന് വേണ്ടാത്തവനെ ദൈവത്തിന് വേണം കേട്ടോ. ഈ പകലൊറ്റ ദൂത് എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. ഇശായുടെ മകനായ ദാവീദിനെ, അതായത് കാട്ടിൽ കിടക്കുന്ന ഒരുവനെ നീ അഭിഷേകം ചെയ്യണമെന്ന് പറഞ്ഞ ശമുവേലിനോട് തൈലക്കൊമ്പിൽ തൈലം നിറക്കാൻ പറഞ്ഞ് ശമുവേൽ പുറപ്പെടുന്നു. ഞാൻ ദാവീദിൻ്റെ ഹിസ്റ്ററി ഒന്ന് പഠിച്ചു നോക്കുമ്പോൾ ദാവീദിനെ ആർക്കും വേണ്ട കേട്ടോ. ദാവീദിന് അവൻ്റെ അപ്പനൊന്നും വലിയ ഓർമ്മയില്ല. മറ്റു മക്കളെയൊക്കെ ഓർമ്മയുണ്ട്, മറ്റു മക്കളെയൊക്കെ പേരോർമ്മയുണ്ട്, അവരൊക്കെ ആ, ശമൂവേലിൻ്റെ മുൻപിൽ കൊണ്ട് നിർത്തുന്നുമുണ്ട്. പക്ഷെ എവിടെയോ ആ അപ്പൻ ദാവീദിനെ മറന്നുപോകുന്നു. ലോകത്തിൻ്റെ അപ്പന്മാർ മറക്കട്ടെ, ലോകത്തിലെ പലരും നിങ്ങളെ ഒഴിവാക്കട്ടെ, ലോകത്തിലെ ആർക്കും നിങ്ങളെ വേണ്ടെന്ന് പറയട്ടെ. പക്ഷെ ഇന്ന് പകൽ ഒരു ദൂത് പറയുന്നു, ദൈവത്തിന് നിങ്ങളെ വേണം പ്രിയപ്പെട്ടവരെ. യെസ്, ഈ പകൽ വിശ്വസിക്കുക, കർത്താവിന് നിന്നെ വേണം. ദൈവം നിന്നെ അഭിഷേകം പകരും. God bless you.